നരേന്ദ്രമോദി സർക്കാർ കേരളത്തിന് വേണ്ടി നടപ്പിലാക്കിയിട്ടുള്ള ജനകീയ പദ്ധതികൾ, ആ ജനകീയ പദ്ധതികൾ ജൽജീവൻ മിഷന്റെയും ദേശീയപാത വികസനത്തിന്റെയും അതുപോലെ ശബരിപാതയുടെയും ഒക്കെ ഉള്ള തുക, അതൊക്കെ പറഞ്ഞുകൊണ്ട് സംസ്ഥാന സർക്കാർ ക്രെഡിറ്റ് എടുക്കാൻ ശ്രമിക്കുന്നത്, ഈ പണ്ടേതൊരു തവള പറഞ്ഞു എന്നാണ് കേട്ടത്, ഞാനും മുതലേച്ചനും കൂടിയിട്ട്, അല്ല എന്താ ഞാനും മുതലേച്ചനും കൂടി പോത്തിനെ പിടിച്ചു എന്ന് പറയുന്നത് പോലെയാണ്. കേന്ദ്ര സർക്കാർ നൽകുന്ന നിർലോഭമായിട്ടുള്ള പിന്തുണയും സഹകരണവും കേരളത്തിന്റെ വികസനത്തിന് വേണ്ടിയിട്ട് നടത്തുന്ന ശ്രമങ്ങൾ, ആ ശ്രമങ്ങൾ മുഴുവൻ സ്വന്തം ക്രെഡിറ്റിലാക്കാൻ, എന്നിട്ടൊരു പ്രോഗ്രസ് റിപ്പോർട്ട് അവതരിപ്പിക്കാൻ. മാത്രമല്ല, ഈ പ്രോഗ്രസ് റിപ്പോർട്ട് മുഴുവൻ വായിച്ചു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് പിന്നീട് ബോധ്യമായത്, അതായത് ഇതൊന്നും നടന്നിട്ടില്ല എന്ന് നടപടിക്രമങ്ങൾ സ്വീകരിച്ചു വരുന്നു എന്നാണ് പല കാര്യങ്ങളുടെയും നിലവിലുള്ള സ്ഥിതിയെക്കുറിച്ച് ഈ പ്രോഗ്രസ് റിപ്പോർട്ട് പറയുന്നത്. അപ്പൊ അതിനർത്ഥം പ്രോഗ്രസ് ഇല്ലാത്ത പ്രോഗ്രസ് റിപ്പോർട്ട്, അങ്ങനെ ഒരു പ്രോഗ്രസ് റിപ്പോർട്ട് അവതരിപ്പിച്ച് അത് വലിയ നേട്ടമാണ് എന്ന് ജനങ്ങളുടെ മുന്നിൽ മേനി നടിക്കാൻ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വലിയ തൊലിക്കെട്ടി വേണം. മാത്രമല്ല, ഇത്രയും വലിയ ഭീമമായിട്ടുള്ള പരാജയം, ആ പരാജയം ഏറ്റിട്ട് പോലും വസ്തുതകൾ തുറന്ന് സമ്മതിക്കാൻ, അതിനുള്ള പരിഹാരമാർഗങ്ങൾ സ്വീകരിക്കാതെ പകരം ജനങ്ങളുടെ മുന്നിൽ മേനി നടിക്കാൻ ശ്രമിക്കുന്നത്, അത് കേരളത്തിലെ ജനങ്ങൾക്ക് തിരിച്ചറിയാനുള്ള ശേഷിയുണ്ട്. ഇത്രയും തൊലിക്കട്ടി മുഖ്യമന്ത്രിക്ക് വേണോ എന്നുള്ള കാര്യവും കൂടി ജനങ്ങൾ ആലോചിക്കും. മാത്രമല്ല, ഇന്നലെ ഈ ബിഷപ്പ് കൂറിലോസിനെ മുഖ്യമന്ത്രി അധിക്ഷേപിച്ചത് മാത്രമല്ല, തൃശ്ശൂരിലെ ശ്രീ സുരേഷ് ഗോപിയുടെ വിജയത്തെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു വക്താവ്, അവരുടെ പാർട്ടി നേതാവാണെന്ന് സ്വയം അവകാശപ്പെടുന്ന ഒരാൾ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം ആക്ഷേപിച്ചത് അങ്ങേയറ്റത്തെ മതവിദ്വേഷമുണ്ടാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ്. ആ മതവിദ്വേഷമുണ്ടാക്കാൻ ശ്രമം നടത്തുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ വക്താവിനെതിരായിട്ട് കേരളത്തിൽ വലിയ ന്യൂനപക്ഷ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് വാതോരാതെ നിലപാടെടുക്കുന്ന ആളുകളായിട്ടാണ് മുഖ്യമന്ത്രിയൊക്കെ പലപ്പോഴും രംഗത്ത് വരാറ്. അങ്ങനെയാണെങ്കിൽ ക്രൈസ്തവ സമുദായത്തെ മുഴുവൻ ആക്ഷേപിക്കുന്ന തരത്തിലുള്ള ഈ തരത്തിലുള്ള പോസ്റ്റിട്ട ആൾക്കെതിരായിട്ട് മതവിദ്വേഷത്തിന് കേസെടുത്ത് കേരളത്തിലെ ക്രൈസ്തവർക്കെതിരായിട്ട് നടത്തുന്ന ഈ അധിക്ഷേപം ഈ അധിക്ഷേപം അവസാനിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ, ആ നടപടികൾ ഉണ്ടാകണം എന്നുകൂടി ഞാൻ മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടുന്നു.